Nima's Taste Buds-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പെപ്പർ ചിക്കനാണ് തയ്യാറാക്കുന്നത്. ഇതിനായി 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നുറുക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവ കൂടെ വേണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയ ഉള്ളി 200 ഗ്രാം ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതും 3 പച്ചമുളക് അരിഞ്ഞതുമാണ്. ഇനി ചെറിയ ഉള്ളിക്ക് പകരം നമുക്ക് സവാള എടുക്കാവുന്നതാണ്. സവാളയാണെങ്കിൽ 2 സവാള ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടെ ഇനി ഇതിലേക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഉപ്പും മറ്റുള്ള പൊടികളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. ഉള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കൂടുതലായി പോകരുത്. പെപ്പർ ചിക്കൻ്റെ കളറ് മാറിപ്പോകും. നമുക്ക് കുരുമുളക് പൊടിയുടെ ഒരു കളറാണ് ഇതിന് വേണ്ടത്. ഇനി ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ പിന്നീട് ചേർക്കുന്നുണ്ട്. മൊത്തം 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുരുമുളക് പൊടിയും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനിയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചിക്കനിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കനും കൂടെ ഇട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. ഇതാ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 25 മിനിറ്റെങ്കിലും സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് തുറന്ന് വെച്ച് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനിയൊരു 20 മിനിറ്റ് നമുക്ക് സിമ്മിലിട്ട് വെക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് വെള്ളം വറ്റിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു ജീര റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.